തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ കോൺഗ്രസ് എം പി വയനാട് മണ്ഡലത്തിലെത്തി. ജില്ലയിലെ എടവണ്ണയിലെത്തിയ രാഹുൽ വാഹനത്തിൽ കയറി ജനങ്ങളെ കണ്ടു. നിരവധി പേരാണ് റോഡിൽ ഇരുവശവും രാഹുലിനെ കാണാൻ നിരന്നത്.
People of Kerala and the people of India can enjoy Kathakali, can listen to Malayalam, can eat Kerala food, is all protected by this. And if this was gone, then somebody can come to Kerala and say, we do not want you to speak Malayalam. We do not want you to have dosa for breakfast. Or we don't like this particular tradition of yours.
Wayanad സ്വീകരിക്കണമോ അതോ റായ്ബറേലി സ്വീകരിക്കണമോ എന്ന കാര്യത്തിൽ താൻ തീരുമാനമെടുത്തിട്ടില്ല. എന്ത് തീരുമാനം എടുത്താലും അത് വയനാട്ടിലെയും റായ്ബറേലിയിലും ജനങ്ങൾക്കുള്ള സന്തോഷമുള്ള കാര്യമായിരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അധികാരം ഉണ്ടെങ്കിൽ എന്തും ആകാം എന്ന മോദിയുടെ നിലപാടിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്നും മോദിയുടെ ദൈവം അദാനിയും അംബാനിയും ആണെന്നും എന്നാൽ തന്റെ ദൈവം ഈ രാജ്യത്തെ ജനങ്ങളാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പതിനൊന്ന് മണിക്ക് റോഡ് ഷോ നടത്തിയാണ് രാഹുൽ ഗാന്ധി സമാപന വേദിയായ എടവണ്ണ ജമാലങ്ങാടി പരിസരത്ത് തയ്യാറാക്കിയ പ്രത്യേക വേദിയിലേക്ക് എത്തിയത്. യോഗത്തിൽ എം എൽ എമാരായ P K Basheer, A P Anilkumar, M M Hassan, പ്രതിപക്ഷ നേതാവ് V D Satheesan, K C Venugopal, Congress general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, D C C president V S Joy, Congress സംസ്ഥാന ജില്ലാ നേതാക്കൾ എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.